പി പി ജെയിംസ് ഒരു പരിശുദ്ധനായ ഒരു ഹൃദയത്തിന്റെ ഉടമസ്ഥൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കമായി അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഈ ഈ അദ്ദേഹത്തിന്റെ ആത്മീയ യാത്ര അവസാനിക്കുമ്പോൾ ലോകത്തിന് അദ്ദേഹം പകർന്ന ചില വെളിച്ചമുണ്ട്. അതായത് ഇത്രയും ലാളിത്യത്തോട് ഇത്രയും ഉയർന്ന ഉയർന്ന തലത്തിലുള്ള ഒരു വ്യക്തിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് തന്റെ ജീവിതം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു.
ആ, തീർച്ചയായിട്ടും S K N S K N ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് അദ്ദേഹത്തിനെ ആ, മാർപ്പാപ്പയെ ആയിട്ട് തിരഞ്ഞെടുത്ത രണ്ടായിരത്തി പതിമൂന്നിൽ ആ മട്ടുപ്പാവിൽ വന്ന് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിൽ വന്ന് ആശീർവദിക്കാനാണ് വന്നത്. വന്ന വഴിക്ക് തന്നെ പറഞ്ഞത്, ഞാൻ നിങ്ങളെ ആശീർവദിക്കുകയല്ല വേണ്ട, ആദ്യം നിങ്ങൾ എന്നെ ആശീർവദിക്കുക. ഒരു ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ വന്നിട്ട് പറഞ്ഞത് ജനങ്ങളോട് എന്നെ ആശീർവദിക്കുക, എന്നിട്ട് ഞാൻ നിങ്ങളെ ആശീർവദിക്കാം. അതുപോലെ തന്നെ ന- അപ്പം തന്നെ പറഞ്ഞ ഒരു നർമ്മമുണ്ട്, വലിയ നർമ്മപ്രിയനായിരുന്നു മാർപ്പാപ്പ. പറഞ്ഞത്, എന്നെ തെരഞ്ഞെടുത്തതിന്റെ പേരിൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്നാണ്. ദൈവം ക്ഷമിക്കട്ടെ എന്ന് വെച്ചാൽ എന്നെ തെരഞ്ഞെടുത്തു, പറ്റിപ്പോയി, അവരോട് ദൈവം ക്ഷമിക്കട്ടെ എന്ന് പറയുന്നൊരു മാർപ്പാപ്പ, ഹ്യൂമറസ് ആയിട്ട് സംസാരിക്കുന്ന, വളരെ നർമ്മം കലർത്തി കാര്യങ്ങൾ കാണുന്നൊരു മാർപ്പാപ്പ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ എസ് കെ എൻ ഫുട്ബോളിനെ ഈ മർഡോണയൊക്കെ മാർപ്പാപ്പയെ സന്ദർശിക്കാൻ ചെന്നപ്പോൾ മറഡോണയെ കെട്ടിപ്പുണർന്നും ആലിംഗനം ചെയ്തൊക്കെ സ്വീകരിച്ച്, കാരണം ഈ ഫുട്ബോളിനോട് അത്രയും ഇതുള്ളതുകൊണ്ട്. പിന്നെ അർജന്റീനക്കാരാണ് രണ്ടുപേരും. ആ, അർജന്റീന എന്ന് പറഞ്ഞാൽ തലയ്ക്ക് ബ്രസീലും അർജന്റീനയും തമ്മിലുള്ള ഫൈറ്റ് ഒരു വേൾഡ് വാർ പോലെയാണ്, ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റ് കളിക്കുന്ന പോലെ. അപ്പോൾ അർജന്റീനക്കാരനാണ്, സെന്റ് ലോറൻസോ ഫുട്ബോൾ ക്ലബിൽ അംഗമായിരുന്നു. അതുകൊണ്ട് അർജന്റീനയും ബ്രസീലും തമ്മിൽ കളിക്കുമ്പോൾ ആരുടെ കൂടെയാണെന്ന് പറയുമ്പോൾ ഞാൻ അർജന്റീനക്കാരനല്ലേ എന്ന് പറയുന്ന ഒരു മാർപ്പാപ്പ. കാരണം വ്യക്തമായിട്ടുള്ള പക്ഷം ആ, പിടിച്ചിരുന്ന ഒരു മാർപ്പാപ്പയാണ് പല കാര്യങ്ങളിലും. ആ പക്ഷം നന്മയുടെയും നീതിയുടെയും പക്ഷത്തായിരുന്നു. അതുകൊണ്ടാണ് ഏഹ്, ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ കാര്യത്തിൽ ഇസ്രായേൽ പറഞ്ഞു, മാർപ്പാപ്പ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ യുദ്ധം നിർത്തൂ, എന്നിട്ട് സംസാരിക്കാം. ഈസ്റ്റർ സന്ദേശം, ആ, മാർപ്പാപ്പ കാലം ചെയ്തതിന് ഒരു ദിവസം മുമ്പ് ഇറങ്ങിയ ഈസ്റ്റർ സന്ദേശത്തിൽ മുഴുവൻ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചും ആ, ഇസ്രായേലിന്റെ ആക്രമണത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ കാണിക്കുന്നത് ക്രൂരതയാണ്, ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് എന്താ പറയുക, വലിയ നെ- നട്ടെല്ലോടെ വിളിച്ചു പറഞ്ഞൊരു മാർപ്പാപ്പ. അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ്, നിങ്ങൾ കുടിയേറ്റക്കാരോട് കാണിക്കുന്നത് വല്ലാത്ത ഒരു വിവേചനമാണ്, ഇത് പാടില്ല എന്ന് അരുത് ആ ഉം, പറഞ്ഞ ട്രംപ് തന്നെയാണ് ഇപ്പം മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നത്. അപ്പോൾ പക്ഷപാതിത്വം ദരിദ്രരോട്, കത്തോലിക്ക സഭ തന്നെ പറയുന്നതാണ്, എപ്പോഴും മാർജിനലൈസ് പീഡിപ്പിക്കപ്പെടുന്ന ആ, ദരിദ്രരായിട്ടുള്ള മനുഷ്യരോട് പക്ഷം ചേരുകയാണ് യഥാർത്ഥ ദൈവപക്ഷം എന്നുള്ള നിലപാടിലാണ് മാർപ്പാപ്പ പെരുമാറിയത്. എസ് കെ ഇത് പറയുമ്പോൾ ഞാൻ ഈ മാർപ്പാപ്പയാവുന്നതിന് മുമ്പ് ഈ ബർഗോളിയെ കണ്ട ഒരു നിമിഷം ഓർത്തു പോവുകയാണ്. പ്രത്യേകിച്ച് അർജന്റീനയിലെ ഉം, ബ്യൂനോസ് അയേഴ്സിൽ ലാറ്റിൻ അമേരിക്കൻ ബിഷപ്സ് കോൺഫറൻസ് നടക്കുമ്പോഴായിരുന്നു ഞങ്ങളൊരു സംഘം അവിടെ ചെന്നത്. അവിടെ വെച്ചിട്ട് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്, ഞങ്ങൾ കാപ്പി കുടിക്കാനായി ഞങ്ങളെ കൊണ്ടുപോയി കാപ്പി ഒഴിച്ചു തന്നത് ആർച്ച് ബിഷപ്പ് ബർഗോളിയായിരുന്നു. പക്ഷെ ഞാനത് മനസ്സിൽ പേര് ഓർത്തിരുന്നെങ്കിലും പിന്നീട് ഞാൻ അത്ര വലിയ ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഡൽഹിയിലായിരിക്കുമ്പോഴാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തു എന്ന വാർത്ത വരുന്നത്. കൈരളി ചാനലിൽ നിന്ന് എന്നെ വിളിക്കുന്നു രാത്രി ഒരു പതിനൊന്ന് മണിയോടെ. അവർ പറഞ്ഞു ഇങ്ങനെ ബർഗോളിയോ എന്നുള്ളൊരു ആർച്ച് ഒരു കർദിനാളിനെയാണ് മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തത്. ഞാൻ ആ സമയത്ത് അറിഞ്ഞില്ലായിരുന്നു മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തത്. അവിടെ പള്ളിമണികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് സംസാരിക്കുക. അപ്പോൾ ഞാൻ ബർഗോളിയോ എന്ന് പറഞ്ഞ സാധ്യതയില്ലല്ലോ, കാരണം അദ്ദേഹം ഒരു ജെസ്യൂട്ട് കർദിനാളാണ്, അതിനുള്ള സാധ്യത വളരെ കുറവാണല്ലോ എന്ന് ചോദിച്ചു. പറഞ്ഞു ജെസ്യൂട്ടാണ് പുതിയ മാർപ്പാപ്പ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ കത്തോലിക്ക സഭയിൽ ഒരിക്കലും ഉണ്ടാവാത്ത വിധത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഏതാണ്ട് അരമണിക്കൂറോളം ഞാൻ ഈ മാർപ്പാപ്പയെക്കുറിച്ച് സംസാരിച്ചു. കാരണം ഞാൻ നേരിട്ട് കാണുകയും ജെസ്യൂട്ട് പാരമ്പര്യം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അത്രയും സംസാരിക്കാൻ പറ്റിയത്. അപ്പോൾ ബർഗോളിയെ ചരിത്രം സൃഷ്ടിച്ചാണ് കടന്നു വന്നത്, കടന്നു പോകുന്നതും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ്. ഈസ്റ്റർ ദിനത്തിൽ ഒരുപക്ഷെ കത്തോലിക്ക സഭയുടെയും ക്രൈസ്തവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ദിനത്തിൽ വന്ന് മട്ടുപ്പാവിൽ വന്ന് ഉർബി എറ്റ് ഓർബി എന്നുള്ള ആശീർവാദം നൽകി, ലോകത്തിന് ആശീർവാദം നൽകി, ജനങ്ങൾക്കിടയിലൂടെ തുറന്ന ജീപ്പിൽ യാത്ര ചെയ്ത് എല്ലാവരും അഭിവാദ്യം ചെയ്ത്, അതൊരു അന്ത്യയാത്രയായിരുന്നു. അന്ത്യയാത്ര എന്നറിയാ, മരണത്തിന് മുമ്പുള്ള അവസാനത്തെ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് പോയി പിറ്റേ ദിവസം ഹൃദയാഘാതം മൂലം കാലം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു ഒരു വലിയ നാടകീയമായിട്ടുള്ള ഒരു സംഭവം പോലെ ഇരിക്കുന്നു, വളരെ യാദൃച്ഛികതകൾ നിറഞ്ഞ ഒരു സംഭവം. അപ്പോൾ പുതിയ മാർപ്പാപ്പ വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചാണ് പോയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പല പേരുകളും വരുമ്പോഴും ഈ മാർപ്പാപ്പയുടെ ദർശനങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഒരാളായിരിക്കും അടുത്ത മാർപ്പാപ്പ. കാരണം എൺപത് ശതമാനം കർദിനാളന്മാരെയും നിയമിച്ചത് ഈ മാർപ്പാപ്പയാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പയുടെ ഒരു പ്രത്യേകത തന്നെ, അധികം ആർച്ച് ബിഷപ്പായിരിക്കുമ്പോഴും ഇതുപോലെയായിരുന്നു എസ് കെ എൻ. അർജന്റീനയിലെ ബിഷപ്സ് ഹൗസ് വിട്ടിട്ട് ഒരു ചെറിയ മുറിയെടുത്താണ് താമസിച്ചിരുന്നത്. കൊട്ടാരം പോലെയുള്ള ആർച്ച് ബിഷപ്പ് ഹൗസിൽ താമസിച്ചില്ല. മാർപ്പാപ്പയായപ്പോഴും വത്തിക്കാൻ കൊട്ടാരം ഉപേക്ഷിച്ച് പോയി, ബുദ്ധൻ കൊട്ടാരം ഉപേക്ഷിച്ച് പോയി എന്ന് പറയുന്ന പോലെ ഇതൊരു ഒരു സിംബോളിക്കായിട്ട് പ്രതീകാത്മകമായിട്ടുള്ള നടപടിയാണ്. അതുപോലെ തന്നെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പൊതുവെ ലിമോസിൻ കാറ് വരും. സാധാരണ മാർപ്പാപ്പമാരുടെ കാല് മണ്ണിൽ പതിയാത്ത രീതിയിൽ നിന്നൊക്കെയാണ് ദൈവം ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ട് അറിയപ്പെടുന്നത്. പക്ഷേ ഈ മാർപ്പാപ്പ ചെയ്തത് എസ് കെ എൻ നേരെ മാർപ്പാപ്പ സാധാരണ ഒരു കാറ് വിളിച്ച് കാറിൽ കയറി അദ്ദേഹം മാർപ്പാപ്പയാവാൻ വന്നപ്പോൾ അവിടുത്തെ ഒരു ചെറിയ ലോഡ്ജിലാണ് താമസിച്ചിരുന്നത്. ആ ലോഡ്ജിലേക്ക് കയറി ചെന്നു, ജനം മുഴുവൻ അമ്പരക്കുകയാണ്. അവിടെ ചെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ബില്ല് അടയ്ക്കാൻ വിട്ടുപോയിരുന്നു എന്ന് പറഞ്ഞ് ബില്ല് അടയ്ക്കാൻ വന്ന് അവിടുത്തെ ജീവനക്കാർ മുഴുവൻ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ആ മുറിയിൽ നിന്ന് താക്കോലും കൊടുത്ത് ആ ഇതിൻ്റെ തുക മസ്റ്റായിട്ട് വാങ്ങണമെന്ന് പറഞ്ഞ് താഴെ ഇറങ്ങി. സാധാരണ മാർപ്പാപ്പമാരൊക്കെ ധരിക്കുന്നത് ചുവന്ന ഷൂ ആണ്. പക്ഷേ ആ പാരമ്പര്യം തെറ്റിച്ചുകൊണ്ട് അടുത്ത ചെരുപ്പ് കടയിൽ കയറി മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ തൊട്ട് പിറകെയാണ് കയറി ഒരു കറുത്ത ഷൂ വാങ്ങിച്ചാണ് പോയത്. അതുപോലെ സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മാർപ്പാപ്പ. അതുപോലെ മറ്റേ കാലുകഴുകൽ ശുശ്രൂഷ രണ്ടായിരത്തി പതിനാറിൽ പെസഹ വ്യാഴാഴ്ച ഒരുപാട് അഭയാർത്ഥികൾ മരിച്ചു വീഴുകയാണ്. അതിനിടയിൽ അവിടുത്തെ ഒരു ദ്വീപിൽ, കാരണം മറ്റു ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്ന അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ദ്വീപിൽ ചെന്നിട്ട് അവിടെയാണ് വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടത്തിയത്. കാലുകഴുകൽ ശുശ്രൂഷയിൽ മാർപ്പാപ്പ തെരഞ്ഞെടുത്തത് അഭയാർത്ഥികളായിട്ടുള്ള ആൾക്കാരെയാണ്. അതിൽ നാ എട്ട് പുരുഷന്മാരും നാല് സ്ത്രീകളും പന്ത്രണ്ട് ശിഷ്യന്മാരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അഭയാർത്ഥികളുടെ കാല് കഴുകുകയാണ്. അതുപോലെ ജയിലിൽ പോയി അവിടുത്തെ തടവുപുള്ളികളുടെ കാല് കഴുകിക്കൊണ്ട്, നേരത്തെയുള്ള പാരമ്പര്യം അനുസരിച്ച് വലിയ പ്രതാപികളായിട്ടുള്ള ആൾക്കാരുടെ കാല് കഴുകുക എന്നൊക്കെയുള്ളൊരു ചട്ടമുണ്ടായിരുന്നു. അതെല്ലാം തിരസ്കരിച്ചുകൊണ്ട് പാവപ്പെട്ടവർ, പീഡിതര്, അഭയാർത്ഥികളുടെ പക്ഷം ചേർന്നൊരു മാർപ്പാപ്പ. എല്ലാ കാര്യത്തിലും മാർപ്പാപ്പ വളരെ വ്യത്യസ്തനായിരുന്നു. ഒരുപക്ഷെ ഭൂമിയെക്കുറിച്ച് ഇത്രയും ചിന്തിച്ചൊരു മാർപ്പാപ്പ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഭൂമിക്ക് പനി പിടിച്ചിരിക്കുകയാണ്. ഈ ഭൂമി നിങ്ങൾ നശിപ്പിക്കരുത്, മാലിന്യം കൊണ്ട്, ആഗോള താപനം കൊണ്ട്. ഇതാ ഒരുപാട് പേര് പണക്കാരാണ് ഇതൊക്കെ ചെയ്തു വെക്കുന്നത്, പണം സമ്പന്ന രാജ്യങ്ങളാണ് ചെയ്യുന്നത്. ഇത് അനുഭവിക്കുന്നത് ദരിദ്രരായിട്ടുള്ള മനുഷ്യരാണ്, പാവപ്പെട്ടവരാണ്, അഭയാർത്ഥികളാണ്. ഇവരൊക്കെ അഭയാർത്ഥികളായിട്ട് പോകുന്നത് ഈ ആഗോള താപനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളപ്പൊക്കം, ഭൂകമ്പം, അതുപോലെ തന്നെ അഗ്നിവർഷം തുടങ്ങിയിട്ടുള്ള കാര്യം കൊണ്ട് ഉണ്ടാവുന്ന കാര്യങ്ങൾക്കൊക്കെ കാരണം സമ്പന്ന രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന ആഗോള താപനവും കാർബൺ ഡയോക്സൈഡും മോഡേണൈസേഷൻ്റെ ഭാഗമായിട്ടാണ്. ഇതിൻ്റെയൊക്കെ ഇത് ഇത് ചെയ്യേണ്ടി വരുന്ന നൂറുകണക്കിന് കോടി വരുന്ന പാവപ്പെട്ട മനുഷ്യരാണ്. ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതിനെതിരെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കാര്യത്തിൽ അതിൻ്റെ കോൺഫറൻസുകളിലൊക്കെ അതിശക്തമായ നിലപാടെടുത്തൊരു മാർപ്പാപ്പ കൂടിയാണ് കടന്നു പോകുന്നത്. S K.